പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പേപ്പറിലെ ഇന്നത്തെ പത്ത് ചോദ്യങ്ങളാണ്. ഫസ്റ്റത്തെ, കേരളത്തിൽ ആദ്യമായി നൂറ് ശതമാനം വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്ത് ഏതാണ്? നൂൽപ്പുഴ. കേരളത്തിൽ ആദ്യമായി നൂറ് ശതമാനം വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര ഗോത്ര പഞ്ചായത്താണ് നൂൽപ്പുഴ. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം? ഡക്കാൻ പീഠഭൂമി, ഉത്തരമഹാസമതലം, തീരസമതലങ്ങൾ, ഹിമാലയൻ പർവ്വത മേഖല. ആൻസർ ഉത്തരമഹാസമതലം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഉത്തരമഹാസമതലം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ ഉപദ്വീപീയ നദികളിൽ പെടാ ഉൾപ്പെടാത്ത നദി ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷന് നർമ്മദ, മഹാനദി, ലൂണി, കാവേരി. ആൻസർ ലൂണി. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദിയാണ് ലൂണി. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏത്? റബ്ബർ, നെല്ല്, ഗോതമ്പ്, പരുത്തി. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി പരുത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. മൗസിൻറാം, മേഘാലയ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻറാം ഏത് സംസ്ഥാനത്തിലാണ്? മേഘാലയ. ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം? ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് മണികരൻ. ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് മണികരൻ. നെക്സ്റ്റ്, ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം? ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? സോജില. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഏത്? ഖാരിഫ്. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഖാരിഫ്. ലാസ്റ്റ് ചോദ്യം, ബ്രഹ്മപുത്ര നദിയിൽ സാദിയ ദുബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത ഏതാണ്? N W two. Brahmaputra നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ ദൂബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ എൻ ഡബ്ല്യു ടു. അപ്പോൾ എൻ ഡബ്ല്യു ത്രീ ഏതാണ്? കേരളത്തിലുള്ള ജലപാത അല്ലേ?